കണ്ണൂരിൽ അങ്കണവാടിയിൽ ചൂടുപാല് കുടിക്കാൻ നൽകി കുട്ടിക്ക് പൊള്ളലേറ്റതിൽ പോലീസ് കേസെടുത്തു. കണ്ണൂർ പിണറായിയിലെ അങ്കണവാടി ഹെൽപ്പർ ഷീബയ്ക്കെതിരെയാണ് കേസെടുത്തത്. ചൂടുപാല് കുടിച്ചതിനെ തുടർന്ന് നാല് വയസ്സുകാരന് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. ഫെലിക്സ് വിവരങ്ങൾ നൽകും. ഫെലിക്സ്, ഈ തിളച്ചിരുന്ന പാല് കുട്ടിക്ക് കൊടുക്കുകയായിരുന്നു. എന്തായിരുന്നു ഉണ്ടായത്? ഈ പൊള്ളലേറ്റ എത്രത്തോളം പൊള്ളലേറ്റിട്ടുണ്ട് കുട്ടിക്ക്? നടപടി എങ്ങനെയാണ്?
കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഈ സംഭവം. പിണറായിലെ അംഗനവാടിയിലുണ്ടായിരുന്ന സംസാര ശേഷിയില്ലാത്ത കുഞ്ഞിനാണ് ഈ ഗുരുതരമായി പൊള്ളലേറ്റത്. ഈ ഹെൽപ്പർ അശ്രദ്ധമായി അബദ്ധത്തിൽ ഈ ചൂട് പാല് കുഞ്ഞിന് നൽകുകയായിരുന്നു. ആ കുഞ്ഞിന്റെ വായ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ചുണ്ടിനും അടക്കം വായ്ക്കുള്ളിലടക്കം ഗുരുതരമായി പൊള്ളലേറ്റു. തുടർന്ന് ഇവർ തലശ്ശേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഗുരുതരമായി പരിക്കായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഈ രക്ഷിതാക്കളുടെ പരാതിയിലാണ് ഇപ്പോൾ പിണറായി പോലീസ് ഈ ഹെൽപ്പറായ ഷീബയ്ക്കെതിരെ ആ കേസെടുത്തിരിക്കുന്നത്. വിവേകമില്ലാതെ അശ്രദ്ധമായി ഈ കുട്ടിക്ക് ഈ പാൽ നൽകി എന്നതാണ് ഈ എഫ് I ആറിൽ വ്യക്തമാക്കുന്നത്. അതായത് ചൂടുപാലും തണുത്ത പാലും അവിടെ ഉണ്ടായിരുന്നു. അത് മാറി ചൂടുപാല് ഈ കുഞ്ഞിന് നൽകുകയായിരുന്നു. ജന്മനാ സംസാരശേഷിയില്ലാത്തൊരു കുഞ്ഞിനാണ് ഇത്തരത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റത്. ഇതിൽ അതിന്റെ ഗൗരവം കണക്കിലെടുത്ത് ബാലാവകാശ കമ്മീഷനും ഈ വിഷയത്തിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്.
ഫെലിക്സ്, ഈ ചൂടുപാലും തണുത്ത പാലും മാറി നൽകുക എന്ന് പറഞ്ഞാൽ അതിലൊരു യുക്തിന്റെ പ്രശ്നമുണ്ടല്ലോ. നമ്മൾ ചൂടുപാല് ഒഴിച്ചാൽ ആ ഗ്ലാസ്സോ കപ്പോ എന്തായിട്ട് അതിനൊരു ചൂടുണ്ടാവില്ലേ?
ആ തീർച്ചയായും അങ്ങനെയാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിശദീകരണം. ഇതെങ്ങനെ കൃത്യമായി സംഭവിച്ചു എന്നതിലൊരു വ്യക്തതയില്ല. അതായത് ചൂടുപാലാണ് കുഞ്ഞിന് നൽകിയത്, അത് അശ്രദ്ധമായി അബദ്ധത്തിൽ നൽകിയതാണ് എന്നതാണ് ആ ഹെൽപ്പറും ഒപ്പം തന്നെ ഈ പറയുന്ന അംഗനവാടിയിലെ ജീവനക്കാരടക്കം പോലീസിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷെ അതിനകത്തൊരു അശ്രദ്ധ സംഭവിച്ചിട്ടുണ്ട്. ഈ ചൂടുപാൽ നൽകിയപ്പോൾ തീർച്ചയായും ആ നൽകിയ ആൾക്ക് അശ്രദ്ധ സംഭവിച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വമല്ല എന്നതാണ് ആ ജീവനക്കാർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന് ഗുരുതരമായ പൊള്ളലാണ് കുട്ടിക്കേറ്റത്. പ്രത്യേകിച്ചും സംസാരശേഷിയില്ലാത്തൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ ചുണ്ടിനടക്കം താടിക്കടക്കം ആ ഭാഗങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ഗുരുതരമായ പൊള്ളലേറ്റിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ രക്ഷിതാക്കളുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
ശരി, നാല് വയസ്സുള്ള കുഞ്ഞിനാണ് ഈ ചൂട് പാല് നൽകിയത്. സംസാരശേഷിയില്ലാത്ത കുട്ടിയായിരുന്നു. അതിലാണിപ്പോൾ പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട്. ഇത് അബദ്ധം പറ്റിയതാണ്, തണുത്ത പാലും ചൂടുപാലും മാറിപ്പോയി എന്നുള്ളതാണ് അവിടെ ഹെൽപ്പർ, അംഗനവാടി ഹെൽപ്പർ പറയുന്നത്. അതങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത് അങ്ങനെ മാറിപ്പോകും എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ കുഞ്ഞിൻ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണെന്നുള്ളതാണ് ഫെലിക്സ് നൽകുന്ന വിവരം. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ.